أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. اللهم صل على سيدنا محمد وعلى آل رسولك سيدنا محمد. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلة خيلتي أدركني يا رسول الله. الله بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. والعاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മളിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ നാം ഒരുപാട് സലാത്തുകളും സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, മൗലൂദുകൾ പാരായണം ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നഫ്സിനോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കേണ്ടതാണ്. ഈ റബീഉൽ അവ്വൽ വന്നിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്തു? ഹബീബിൻ്റെ മേലിൽ നമ്മൾ സലാത്ത് ചൊല്ലിയോ? ഹബീബിൻ്റെ മേലിൽ നമ്മൾ മൗലൂദ് പാരായണം ചെയ്തത്, ഇതെല്ലാം നമ്മൾ എത്രത്തോളം ഹബീബിനെ നമ്മൾ ഹുബ്ബ് വെച്ചു, സ്നേഹിച്ചു എന്നുള്ളതൊക്കെ ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. നാളെ മഹ്ശറ ലോകത്ത് നമുക്ക് ഷഫാഅത്ത് കിട്ടണമെങ്കിൽ, ഹബീബിൻ്റെ ഷഫാഅത്ത് ലഭിക്കണമെങ്കിൽ ഹബീബിൻ്റെ മേലിൽ ധാരാളം സലാത്തുകൾ നമ്മൾ ചൊല്ലേണ്ടതുണ്ട്. റസൂലുള്ളാഹിൻ്റെ സുന്നത്തുകൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. അതിൽ എന്നെയും നിങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ഹബീബിൻ്റെ ഷഫാഅത്ത് നാളെ മഹ്ശറ ലോകത്ത് നമുക്ക് ലഭിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഹബീബിനെ നമ്മൾ ഹുബ്ബ് വെക്കണം. ഹബീബിൻ്റെ മേൽ ചൊല്ലുന്ന സ്വലാത്തുകൾ, മൗലൂദ് പാരായണങ്ങൾ നമ്മൾ എന്താണ് നിർവഹിച്ചിട്ടുണ്ടോ, നിർവഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ റബീഉൽ അവ്വൽ നമ്മൾ മൗലൂദ് പാരായണങ്ങൾ ചെയ്തതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞു. ഈ റബീഉൽ അവ്വൽ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോവുകയാണ്. അടുത്ത റബീഉൽ അവ്വലിന് ആരെല്ലാം ഉണ്ടാകുമെന്ന് ആർക്കും തന്നെ അറിയില്ല.
അതുപോലെയാണ് മനുഷ്യരുടെ അവസ്ഥകൾ. അതുപോലെ മനുഷ്യന്മാരായ നമ്മളുടെ അവസ്ഥ അങ്ങനെയാണ്. ഇന്ന് നേരം വെളുക്കുമോ വൈകുന്നേരമാകുമോ ഒന്നും അറിയില്ല. ഏത് സമയത്തും എവിടെ വെച്ചും എങ്ങനെയും നമ്മുടെ മരണം പിടികൂടാം. അതിൻ്റെ മുമ്പ് നമ്മൾ ഹബീബിൻ്റെ മേലിൽ സ്വലാത്തുകൾ ചൊല്ലുക, ഇബാദത്തുകൾ നമ്മൾ ചെയ്യുക, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. പിന്നെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പിടിപെട്ട് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ലിവറിന് പ്രശ്നമുള്ളവർ, തലച്ചോറിന് പ്രശ്നമുള്ളവർ, കാഴ്ച പ്രശ്നമുള്ളവർ, പല പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, മുഅ്മിനാത്തുകളുണ്ട്. ഷെഹർ ബാധയേറ്റുകൊണ്ട്, അതുപോലെ മാരകമായിരിക്കുന്ന പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരന്മാർ, സഹോദരിമാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. ഒരുപാട് ആളുകൾ വീട് വിൽപ്പന ചെയ്യുവാൻ വേണ്ടി, സ്ഥലം വിൽപ്പന ചെയ്യുവാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെയൊക്കെ വീടും സ്ഥലമൊക്കെ വിറ്റുകൊണ്ട് നല്ല അവരുദ്ദേശിച്ചതിനേക്കാൾ നല്ല വിലക്ക് വിറ്റുപോവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ട് ചെറിയ സൂറത്തുകളെക്കുറിച്ചാണ്. കൂടുതലൊന്നും പറയാനില്ല. ആ രണ്ട് സൂറത്തിൻ്റെ കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് വേഗം അവസാനിപ്പിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹത്തായ അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾക്കൊക്കെ ഉപകരിക്കുന്ന ഉപകാരപ്രദമാണെന്ന് നിങ്ങൾക്കൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരോടും നിങ്ങൾ അറിയിക്കുക ഇൻഷാ അള്ളാഹ്. ബാക്കിയുള്ള പ്രതിവിധികളൊക്കെ അങ്ങനത്തൊക്കെ അസുഖങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ചികിത്സാരികളെ നിങ്ങൾ സമീപിക്കുക.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇന്ന് പറയാൻ പോകുന്നത് സൂറത്തുൽ ഫലക്കിനെ കുറിച്ചാണ്. ഒന്ന്, സൂറത്തുൽ ഫലക്ക് ഷെഹറിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ്. സൂറത്തുൽ ഫലക്ക് ഓതിയാൽ, ഈ സൂറത്ത് 100 പ്രാവശ്യം ഓതിയാൽ സിഹറിൽ നിന്ന് അവനിക്ക് രക്ഷ ലഭിക്കുന്നതാണ്. സിഹർ നിന്ന് രക്ഷ ലഭിക്കുമെന്നാണ് പറഞ്ഞത്. അതായത് സിഹറൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് സുഖമാവാനും അള്ളാഹു സുഖമാക്കി തരുമാറാവട്ടെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തു വെച്ച സ്ഥലങ്ങളൊക്കെ നോക്കി അതെടുത്ത് ഒഴിവാക്കി അതിനെ ബാത്തിലാക്കി കളയേണ്ടതൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇതൊക്കെ സിഹറിൽ നിന്നാണ് രക്ഷ ലഭിക്കാനുള്ള സൂറത്തുകളാണ്. 313 വട്ടം ഓതിയാൽ 313 വട്ടം ഓതുകയും അത് എഴുതി കെട്ടുകയും ചെയ്താൽ ശത്രുവിൽ നിന്നെന്താണ് രക്ഷ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ നക്സ് എഴുതി കെട്ടിയാൽ ആപത്തുകളിൽ നിന്നൊക്കെ എന്താണ് രക്ഷ ലഭിക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ ഈ സൂറത്തിൻ്റെ എഴുതി കെട്ടുകയോ എഴുതി മായ്ച്ച് എഴുതിക്കൊണ്ട് അത് വിജ്ഞാനത്തിൽ എഴുതി മായ്ച്ച് കുടിക്കുകയോ ചെയ്താൽ സകലവിധ മാരണപ്രയോഗങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നതായി രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മാനസിക വിഷമങ്ങൾ മാറാൻ, മാനസികമായ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഈ സൂറത്തിന് ധാരാളമായി ഓതുക. സൂറത്തുന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന സൂറത്ത് മാനസിക വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ മാറാൻ ഈ സൂറത്തിനെ അധികമായിട്ട് ഓതുക. ധാരാളം ഓതിയാൽ ഈ മാനസിക വിഷമങ്ങളൊക്കെ മാറും. ഈ സൂറത്ത് 313 പ്രാവശ്യം ഓതിയാൽ കാര്യങ്ങൾ എളുപ്പമാകും. നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ഈ സൂറത്തിനെ 313 പ്രാവശ്യം ഓതിയാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഇതിൻ്റെ നെക്സിനെ എഴുതി കെട്ടിയാൽ ഒരു വിഷമവും അവനിക്കുണ്ടാവുകയില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അങ്ങനെ ഈ രണ്ട് സൂറത്തുകളുടെ മഹത്വങ്ങളാണ്, ഫളായിലുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ വസ്വാസൊക്കെ ഉള്ളവർ ധാരാളം സൂറത്തുന്നാസ് ഓതിയാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഹബീബിൻ്റെ മേൽ ഒരു ഫാത്തിഹയോതി, ഇഖ്ലാസ് 3 പ്രാവശ്യം ഓതി, ഫലഖുന്നാസും ഓരോരോ പ്രാവശ്യം ഓതിട്ട് ഒരു പ്രാവശ്യം ആയത്തുൽ കുർസിയും ഒരു പ്രാവശ്യം ആമന റസൂലും, അതുപോലെ തൗബ സൂറത്തിലെ അവസാനത്തെ 2 ആയത്തുകളും ഓതിക്കിടന്ന് ഹബീബിൻ്റെ മേൽ ഒരു 11 സ്വലാത്തും ചൊല്ലിക്കൊണ്ട് കിടന്നുറങ്ങിയാൽ മരണമല്ലാത്ത എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ്. ചില മഹാന്മാർ പറയുന്നതാണ് മരണം പെട്ടെന്നുള്ള മരണങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്നും ചില മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. എല്ലാ ഷെറുകളിൽ നിന്നും ഷെഹറുകളിൽ നിന്നും സെഹറിലൊക്കെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്കത് മോചനം ലഭിക്കും എന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കിതാബുകളിലൊക്കെ കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ജീവിതത്തിൽ പകർത്തുവാനും അതൊക്കെ അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്നൊക്കെ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ഹബീബിൻ്റെ റബീഉൽ അവ്വൽ മാസം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്. റഹ്മാനായ റബ്ബേ, അടുത്ത റബീഉൽ അവ്വലിന് ഇതിലേറെ റബീഉൽ അവ്വലിനെ ഇതിലേറെ ഉഷാറായിട്ട് നല്ല നിലക്ക് വരവേൽക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, കീറിമുറിക്കുന്ന മരണങ്ങളെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും, മാനസിക പ്രയാസങ്ങളിൽ നിന്നും, ശാരീരികമായ വേദനകളിൽ നിന്നും, എല്ലാ ടെൻഷനുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. സിഹ്റന്മാരുടെ സിഹ്റിനെ തൊട്ട്, കണ്ണന്മാരുടെ കണ്ണിനെ തൊട്ട്, ഒയ്ബന്മാരുടെ ഒയ്ബിനെ തൊട്ട്, അസൂയക്കാരുടെ അസൂയയെ തൊട്ട്, നമ്മാമീ നമീമത്തിനെ തൊട്ട്, ഫത്താനികളുടെ ഫിത്നയെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ കൊണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ നന്മകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നാളെ നിങ്ങളുടെ മരിച്ചു ചെന്നാലും എൻ്റെ വീഡിയോസൊന്നല്ല, ഒരുപാട് ഉസ്താദുമാർ ചെയ്യുന്ന വീഡിയോസുകളുണ്ട്. അതൊക്കെ നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം അതുപോലെ നാളെ പാരത്രിക ജീവിതത്തിലേക്കുള്ള വഴികൾ നിങ്ങൾ തുറക്കണമെന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയൊക്കെ ദുആ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ പ്രയാസങ്ങളും ഷർറുകളും നമ്മളിൽ നിന്ന് നീക്കി തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.